പുനർജന്മം മോഹിക്കാത്തവരാരുമില്ല. ഭൂമിയിലെ ജീവിതമെല്ലാം കഴിഞ്ഞ് സ്വസ്ഥമായി സ്വർഗത്ത് പോയി നമ്മുടെ ആത്മാവിന് ശാന്തി നേടാം എന്നാഗ്രഹിക്കുന്നവരാണ് മുഴുവൻ പേർ. നമ്മുടെ മതങ്ങളും മതസ്ഥാപനങ്ങളും മതപുരോഹിതന്മാരും നിലനിൽക്കുന്നത് ഈ വിശ്വാസവുമായി ബന്ധപ്പെട്ടാണ്. എന്താണ് ഇതിനുള്ള സാധ്യത? നമുക്ക് സ്വർഗത്ത് പോകാൻ കഴിയുമോ? എന്താണ് ഇതിനുള്ള സാധ്യത? ഞാൻ വസന്ത്, അക്യുപഞ്ചർ ഹീലറാണ്, യോഗ ട്രെയിനറാണ്. അതുകൊണ്ട് തന്നെ പലരും വിളിച്ച് ചോദിക്കാറുണ്ട്, എന്താണ് ഇതിനെക്കുറിച്ച് അഭിപ്രായം. ഒരു വീഡിയോ ചെയ്യണം എന്ന് ഇന്നലെ ഒരാൾ എന്നോട് ആവശ്യപ്പെട്ടു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ വീഡിയോ. ആത്മാവ് നമ്മുടെ ശരീരത്തോടൊപ്പം ജനിക്കുകയും നമ്മൾ മരിക്കുമ്പോൾ സ്വതന്ത്രമാവുകയും ചെയ്യും എന്ന വിശ്വാസം നമ്മളിലുണ്ട്, നമുക്കൊക്കെ അറിയാതെ. എന്താണ് അതിൻ്റെ പിന്നിലെ സത്യം? എന്താണ് ആത്മാവ്? ഇനി നമ്മളുണ്ടാകുന്നത് എങ്ങനെയാണ്? അച്ഛനിൽ നിന്ന് ജീവനുള്ള ഒരു ബീജാണ്, അമ്മയിൽ നിന്ന് ജീവനുള്ള ഒരു അണ്ഡാണ്. ഇത് തമ്മിൽ ചേരുന്ന ആണ് നമുക്ക് ആദ്യമായി ജീവൻ കിട്ടുന്നത്. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇവിടെ രണ്ട് ജീവനുള്ള അണുക്കളാണ് ചേരുന്നത്. അത് ചേർന്നിട്ട് രണ്ടല്ല, ഒറ്റ ജീവിയായിട്ടാണ് മാറുന്നത്. സൈഗോട്ട് അല്ലെങ്കിൽ ഭ്രൂണം എന്ന് പറയും. ഏകകോശ ജീവിയാണ് അത്. പിന്നെ ആ ഏകകോശ ജീവി ഭ്രൂണം അവിടെ കിടന്ന് വളർന്ന് അമ്മ എന്ത് കഴിച്ചാലും അതിനാവശ്യമുള്ള പ്രോട്ടീനും കാൽസ്യവും അയണുമൊക്കെ ഉണ്ടാക്കിയെടുത്ത് അത് സ്വയം വളർന്നു വരുന്നു. ഇവിടെ ഒരാളുടെ സഹായം, അമ്മയുടെ സഹായം പോലും ആ ഭ്രൂണത്തിന് വേണ്ട. അത് ഒരു ഏകകോശ ജീവിയാണ്, അതിനൊരു ജീവനേ ഉള്ളൂ എന്ന കാര്യം ഓർത്തിരിക്കുക. അത് പിന്നീട് വളർന്ന് അമ്മ പ്രസവിക്കുന്നു. അമ്മ പ്രസവിക്കുമ്പോൾ ആദ്യം കുഞ്ഞ് മലമൂത്ര വിസർജനം നടത്തുന്നു. ആരും ഒന്നും പറഞ്ഞു കൊടുക്കണ്ട. അത് കഴിഞ്ഞ് അമ്മ മുലക്കണ്ണ് വായിൽ വെച്ച് കൊടുക്കുമ്പോൾ കുഞ്ഞ് പാല് വലിച്ചു കുടിക്കുന്നു. വലിച്ചു കുടിക്കാൻ ആരും കുഞ്ഞിനെ പഠിപ്പിച്ചിട്ടില്ല. എന്തുകൊണ്ടാണ് കുഞ്ഞിനത് പറ്റുന്നത്? കുഞ്ഞിന് ജീവനുള്ളത് കൊണ്ടാണ്.
ജീവനുള്ള ശരീരമായതുകൊണ്ടാണ് കുഞ്ഞിനെ അത് വലിച്ചു കുടിക്കാൻ കഴിയുന്നത്. അപ്പോൾ ഇപ്പോൾ നമുക്ക് പറയാം, ആ കുഞ്ഞിന് രണ്ട് ഭാഗങ്ങളുണ്ട്, ഒന്ന് ജീവനും ഒന്ന് ശരീരവും. ഇനി വളരുമ്പോൾ ആ കുഞ്ഞ് അവിടെ വെച്ച് വളർച്ച നിർത്തുന്നില്ല. പിന്നീട് അതിന് പല്ലുണ്ടാകുന്നു, മുടിയുണ്ടാകുന്നു, മറ്റ് സംവിധാനങ്ങളൊക്കെ വരുന്നു, വലിയ വലിയ ആളായി മാറുന്നു. ഇവിടെ മറ്റൊരു ഭാഗം കൂടി ഉണ്ടാകുന്നുണ്ട് നമുക്ക്. ശരീരവും ജീവനുമല്ലാതെ നമ്മുടെ മനസ്സ് എന്നൊരു ഭാഗം കൂടി ഉണ്ടാകുന്നുണ്ട്. എന്താണ് മനസ്സ്? നമ്മുടെ ഓർമ്മകളുടെ ആകത്തുകയാണ് മനസ്സ്. നമ്മുടെ ഓർമ്മകളുടെ ആകത്തുക. ഇത് എപ്പോഴാണ് ഉണ്ടാവുന്നത്? കുഞ്ഞ് ജനിച്ച് അതിന് അനുഭവങ്ങളുണ്ടാകുമ്പോൾ ആ അനുഭവങ്ങൾ ഓർത്തു വയ്ക്കുന്നതാണ് മനസ്സ്. കാണുന്നത് കേൾക്കുന്നതൊക്കെ മനസ്സിലുണ്ട്. അപ്പോൾ ഇത് മൂന്ന് ഭാഗങ്ങളാണ് ഒരു വ്യക്തിക്കുള്ളത്: ജീവൻ, ശരീരം, മനസ്സ്. ഇത് വളർന്ന് കുറേ കാലം കഴിയുമ്പോൾ ശരീരം ക്ഷയിക്കുന്നു. ശരീരം ക്ഷയിക്കുമ്പോൾ ജീവനില്ലാതാവുന്നു. ജീവൻ എന്നത് നമ്മൾ ആദ്യം കണ്ടു, ഒരു വസ്തുവല്ല, ഒരു ഫങ്ഷനാണ്. ശരീരത്തിൻ്റെ പ്രവർത്തനമാണ് ജീവൻ. ആ പ്രവർത്തനം നിൽക്കുമ്പോൾ മരിക്കുകയും ചെയ്യുന്നു. ഇവിടെ ഒന്നും പുറത്തേക്ക് നഷ്ടപ്പെട്ടു പോകുന്നില്ല, ജീവൻ ഇല്ലാതാവുന്നു എന്ന് മാത്രം. ഈ ജീവനാണ് പണ്ട് കാലം മുതൽ ആത്മാവ് എന്ന പേരിൽ വിളിച്ചിരുന്നത്. അന്നറിയുമായിരുന്നില്ല ഇങ്ങനെ എങ്ങനെയാണ് ഒരു കുഞ്ഞുണ്ടാവുന്നതെന്ന് അറിഞ്ഞിരുന്നില്ല. നിങ്ങൾക്കറിയാമല്ലോ, ഈ ലിംഗാരാധനയൊക്കെ ഉണ്ടായിരുന്നു. സൃഷ്ടി നടക്കുന്നത് എങ്ങനെയാണെന്ന് ആദ്യകാലത്ത് അറിയുമായിരുന്നില്ല. ഏതാണ്ട് 3 ലക്ഷത്തോളം വർഷങ്ങളായി മനുഷ്യനുണ്ടായിട്ട് ഭൂമിയിൽ. അപ്പോൾ സൃഷ്ടി നടക്കുന്നത് എങ്ങനെയാണെന്ന് അറിയുമായിരുന്നില്ല. അവർ കുറേ കാലം കഴിഞ്ഞപ്പോൾ അവർ കണ്ടെത്തിയതാണ് ലിംഗമാണ് സൃഷ്ടി നടത്തുന്നത്. അങ്ങനെയാണ് ലിംഗ ആരാധന. ഇപ്പോഴും പല ക്ഷേത്രങ്ങളിലും ലിംഗാരാധനയുണ്ട്. ലിംഗമാണ് സൃഷ്ടി നടത്തുന്നത് എന്നതുകൊണ്ട്. പിന്നീട് കഥകളൊക്കെ വന്നു, അതൊക്കെ പോട്ടെ. എന്തായാലും ഇങ്ങനെ വിശ്വസിച്ചിരുന്ന കാലം എന്ന് പറയുന്നത് പ്രാചീന കാലമാണ്. അന്ന് ഭൂമി പരന്നതാണ് എന്നായിരുന്നു വിശ്വാസം. ഭൂമിയാണ് പ്രപഞ്ചത്തിൻ്റെ കേന്ദ്രം.
നമ്മൾ നടന്ന ഭൂമിയിൽ നിന്ന് കുറേ അകന്ന സമുദ്രത്തിലേക്ക് അങ്ങ് നടന്നു പോയാൽ നമ്മൾ അപ്പുറത്തോട്ടങ്ങ് വീണു പോകും. അതുകൊണ്ടാണ് സമുദ്രയാത്ര നിഷിദ്ധമായിരുന്നത്. സമുദ്രത്തിലേക്ക് ഇറങ്ങാൻ പാടില്ല, കാരണം പരന്ന് കിടക്കുകയാണ് ഭൂമി, അതിൻ്റെ ഒരു അറ്റത്താണ് വെള്ളം. അവിടുന്ന് കഴിഞ്ഞാൽ പിന്നെ മറിഞ്ഞങ്ങ് മാറി വീഴും. പകൽ വെളിച്ചം തരാൻ സൂര്യൻ, രാത്രി വെളിച്ചം തരാൻ ചന്ദ്രൻ, നക്ഷത്രങ്ങളൊക്കെ ഉണ്ട്. ഇങ്ങനെയൊക്കെ വിശ്വസിച്ചിരുന്ന ഒരു കാലത്താണ് ഈ ജീവനെ ആത്മാവ് എന്ന് വിളിച്ചിരുന്നത്. എന്നാൽ പിന്നീട് മനുഷ്യന് ബോധമുണ്ടായി, തിരിച്ചറിവുണ്ടായി, ശാസ്ത്ര പരീക്ഷണങ്ങളുണ്ടായി. അപ്പോൾ മനുഷ്യൻ്റെ ഭാഗങ്ങൾ ജീവനും ശരീരവും മനസ്സുമാണ് എന്ന് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടു. എങ്കിലും മുമ്പേ പറഞ്ഞ വിഭാഗം ആരാണ്? മതപുരോഹിതന്മാർ, മതങ്ങൾ, മതസ്ഥാപനങ്ങൾ ഒക്കെ നിലനിൽക്കുന്നത് ഈ വിശ്വാസം വിറ്റിട്ടാണ്. എന്താണ് വിശ്വാസം വെക്കുന്നത്? നാളെ സ്വർഗത്ത് പോകാം, സ്വർഗമുണ്ട്, സ്വർഗത്ത് പോകാം, നല്ല കാര്യങ്ങൾ ചെയ്താൽ നരകത്തിൽ പോവും, നല്ല കാര്യങ്ങൾ ചെയ്താൽ സ്വർഗത്ത് പോവും, അല്ലെങ്കിൽ നരകത്തിൽ പോകും എന്ന് പ്രചരിപ്പിച്ചു. സ്വർഗത്ത് പോകാൻ ചീട്ട് കൊടുത്തിരുന്നു ചില മതങ്ങളൊക്കെ. അതൊക്കെ നിങ്ങൾ അറിയാവുന്ന കാര്യം. മാർട്ടിൻ ലൂതർ കിങ്ങായിട്ടൊക്കെ ബന്ധപ്പെട്ട സമരങ്ങളും അറിയാം. അദ്ദേഹത്തെ കൊന്നത് ഇതിനെതിരായി വന്നതുകൊണ്ടാണ്. ഒരു മതം അവരുടെ വിശ്വാസികൾക്ക് ഉറപ്പ് കൊടുത്തു, സഭയ്ക്ക് പണം തന്നാൽ എന്താണ്, സ്വർഗത്ത് പോകാനുള്ള ചീട്ട് കിട്ടും, മരിക്കുമ്പോൾ നേരിട്ട് ഉടലോടെ സ്വർഗത്ത് പോകാം. ആരും കൊതിക്കും. ഇപ്പോഴും ആരെങ്കിലും മലയാളിയോട് എന്ന് പറയുകയാണ് അങ്ങനെ ഒരു ചാൻസ് ഉണ്ട് എന്ന് പറഞ്ഞാൽ മലയാളി അവൻ്റെ മുഴുവൻ കാണവും വിറ്റ് പണം കൊടുക്കും. അതൊന്നും എന്തെങ്കിലും കിട്ടുമെന്ന് പറഞ്ഞാൽ എങ്ങനെ പോകുന്നു ഇത്. അപ്പോൾ ഇപ്പോൾ ഇതാണെങ്കിൽ അന്നത്തെ കാലം ആലോചിച്ച് നോക്കൂ. അന്ന് മുതൽ മനുഷ്യൻ്റെ ഈ അന്ധവിശ്വാസം വിറ്റാണ് വിശ്വാസങ്ങൾ എന്ന പേരിൽ പ്രചരിപ്പിച്ചിരുന്നത്. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് പുനർജന്മം? അതാണ് ചോദ്യം. നമ്മുടെ പുനർജന്മം നമ്മുടെ മക്കളിലൂടെയാണ്, നമ്മുടെ ബീജത്തിൽ നിന്ന് അല്ലെങ്കിൽ അണ്ഡത്തിൽ നിന്ന് കുഞ്ഞ് ജനിക്കുന്നു, അവരിൽ നമ്മുടെ പുനർജന്മമാണ്. മറ്റൊരു പുനർജന്മം നമുക്കില്ല. കാരണം മരിക്കുമ്പോൾ ജീവൻ മോചിപ്പിക്കപ്പെടുകയല്ല, ജീവൻ ഇല്ലാതാവുകയാണ്. നമ്മുടെ ശരീരം പ്രവർത്തിക്കാതാവുന്നു. ശരീരത്തിൻ്റെ പ്രവർത്തനമാണ് ജീവൻ.
അപ്പോൾ അതിൻ്റെ പേരിൽ പറ്റിക്കപ്പെടാൻ ഇനിയും നിന്ന് കൊടുക്കരുത് എന്ന് അപേക്ഷ. ഞാൻ വസന്ത് അക്യുപഞ്ചർ ഹീലറാണ്, യോഗ ട്രെയിനറാണ്. ഇത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെങ്കിൽ ഇത് പ്രചരിപ്പിക്കണം. ഈ ചാനൽ ആദ്യമായി കാണുന്നവർ ഇത് സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്താൽ ഇത്തരം ധാരാളം വീഡിയോകൾ നിങ്ങളിലേക്ക് നേരിട്ടെത്തും. പരമാവധി ഷെയർ ചെയ്യുകയും വേണം. ശരി, നന്ദി, നമസ്കാരം.